ഫ്രണ്ട്സ്, നമ്മുടെ kunjoo എവിടെ കയറി നിൽക്കണമെന്നറിയാമോ? kunjoo കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഇതുപോലെയാണ്. എപ്പോഴും ഈ പൈപ്പ് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് പിന്നെ kunjoo ആ പൈപ്പിലെ വെള്ളത്തിൽ തട്ടി തട്ടി ഇങ്ങനെ കളിക്കുമായിരുന്നു. വെള്ളം ഇളക്കി കളിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടം. ഒരു ചെറിയ ബക്കറ്റ് അവിടെ വച്ചിരിക്കുക. അപ്പോൾ അതിൽ വെള്ളത്തിൽ കൈയിട്ട് ഇളക്കി ഇങ്ങനെ കളിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്ന് രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങി അവൻ വെളിയിൽ പോകാനായിട്ടേ. കുഞ്ഞുവും ലിയോയും എല്ലാം ഡേഞ്ചറസ് കണ്ടീഷനിലാണ് കേട്ടോ. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ പൂച്ചയുടെ അസുഖമില്ലേ, അതിന് പ്രകാരം പിന്നെ എല്ലാവരും രണ്ടുപേരും ഡേഞ്ചറസ് കണ്ടീഷനിലാണ്. ഇപ്പം ഇത് കാരണം എന്തുകൊണ്ടാ, ചെറിയ ഒരു ഇവരെ മുഖം ഒന്ന് വാടിയിരിക്കുന്ന കണ്ടാൽ പോലും നമുക്ക് ഉടനെ സംശയം തോന്നും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോയെന്ന്. ഇന്നലെ അതുപോലെ തന്നെ മോളും അതുപോലെ തന്നെ പറയുന്നുണ്ട്, അറിയാൻ പറ്റില്ല എന്താ ഏതാന്ന്. കുഞ്ഞുവിനെല്ലാം അറിഞ്ഞ അവളെ ലിയോയെ കണ്ടിട്ട് മുഖമെല്ലാം വാടിയിരിക്കണല്ലോ, ദൈവമേ എന്താ വല്ല സത്യത്തിൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞു. നമുക്ക് ഒന്നും അറിയാൻ പറ്റില്ല, വൈറസല്ലേ, ഒന്നും അറിയാൻ പറ്റാണ്ട്. പട്ടികളെ വേല ഉണ്ടാവുക. അവിടെയുള്ള ലേഡിയുടെ ചെരുപ്പെടുത്തും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലേ, ചെരുപ്പ് പട്ടി എത്ര എടുത്തോണ്ട് പോയാലും ഇതാണ്ട ഒരാൾ ഇറങ്ങി വരണണ്ട. kunjoo ഓടിക്കോ, kunjoo ഓടിക്കോ, kunjoo ഓട് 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 ഓട്. kunjoo ഓടി, പട്ടി ഓടി. ഇത് എവളായതുകൊണ്ടാണ് ഓടിയത് കേട്ടോ. ഇതൊരു കുഞ്ഞൻ പട്ടിയാണ്. പക്ഷേ നല്ലതായിട്ട് ഭക്ഷണം ഞാൻ കൊടുക്കണോണ്ട് അവൾ പെട്ടെന്ന് തന്നെ വലുതായി. മാത്രമല്ല ഇവളെ അച്ഛൻ പട്ടിയുണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡോഗാണ്. എൻ്റെ വയറ്റിൽ എന്തോന്നൊരു മുഴ പോലെ കാണണം, ഇനി വല്ലതും ആണാവോ അറിയില്ല. എങ്കിൽ ഗുലുമാലി തന്നെ. ഇവർക്കൊന്നും ഒരു അസുഖം വന്നാലേ ഒരു രക്ഷയില്ല. അസുഖം വന്നിങ്ങനെ ഇവിടെ കിടക്കുകയാണെങ്കിൽ അതിനെ എടുത്തും കൊണ്ട് പിന്നെ ദൂരെ ആൾക്കാർ കൊണ്ടുവന്ന് ദൂരെ കൊണ്ടുവന്ന് അറിയും. അല്ലാതെ അന്ന് ഫസ്റ്റ് ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടല്ലേ ഒരു ഡോഗുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇങ്ങനെ വയറിൻ്റെ ഭാഗത്തൊരു വലിയ ട്യൂമർ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വന്നപ്പോൾ ഉള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന് കയറിയതല്ലേ ഉള്ളൂ, നോക്കാം, എവിടെയെങ്കിലും റെസ്ക്യൂ ടീമിനെ വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കാമെന്ന്. അങ്ങനെ ഇവിടെ വന്ന് ഒന്ന് ഇരുന്നിട്ട് കാല് നീട്ടാമെന്ന് പറഞ്ഞുള്ള ഒരു ആലോചന സമയം കൊണ്ട് പിന്നെ ആ ഡോഗിനെ കാണാനില്ല.
കാണാനില്ലാത്ത കാര്യമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇവർ പിന്നെ ഇതിനെ പിടിച്ചെടുത്തോണ്ട് ദൂരെ കൊണ്ടുവന്ന് എറിഞ്ഞു. ഇവിടെ ഇപ്പം മറ്റേ ഈ ഡോഗ്സിൻ്റെ കാര്യത്തിലൊക്കെ ചിലരൊക്കെ ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. പിന്നെ അവരെ പിന്നെ പിടിച്ചു നിർത്തോണ്ട് ഷെൽട്ടറിലാക്കണം, അങ്ങനെ ഇങ്ങനെ. ഷെൽട്ടറിൽ ആക്കണതൊക്കെ നല്ലത് തന്നെ. അതൊക്കെ ഷെൽട്ടറിൽ ആക്കിയാലും അവർക്ക് മഴ നനയാതെ മറ്റുമൊക്കെ കയറി കിടക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ഭക്ഷണം, നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ ഒന്നും വേണ്ട, ഇച്ചിരി മുട്ടയും കോഴിക്കാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. റേഷൻ അരിയായാലും മതി, വില കുറഞ്ഞ അരിയായാലും മതി. ഇച്ചിരി മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് വേവിച്ച് കൊടുത്താൽ അവരങ്ങ് കഴിച്ചോളും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മഴ നനയാതെ കിടക്കാൻ സ്ഥലം കൊടുക്കണം. പിന്നെ എന്താ, പിന്നെ അവർക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം. എല്ലാ ഡോഗുകളെയും ഡൽഹിയിൽ തന്നെ ഇപ്പം എത്ര മൂന്നര ലക്ഷമോ അത്ര ലക്ഷം straydogs ഉണ്ട്. അവരെല്ലാം കൂടെ അങ്ങനെ വാരിക്കൊണ്ട്, അതൊരു ജീവനാണ്, അതിനെല്ലാം കൂടെ വാരിക്കൊണ്ട് ഒരിടത്തങ്ങ് തള്ളിയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റില്ല, നല്ല ഭക്ഷണമില്ല, അങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. എല്ലാം കള്ളത്തരമാണ്. പക്ഷേ ഇങ്ങനെ ഗവൺമെൻറ് ഇതിനെയൊക്കെ പിടിച്ചും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊന്നും സാധാരണ മനുഷ്യന് സന്ദർശനം അനുവദിക്കില്ലല്ലോ. അതുപോലെ ഇരിക്കും. അവരെ അവിടെ എന്ത് ചെയ്യുന്നു, പിടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ സംഭവങ്ങളങ്ങനെയാണ്. ചിലപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കൊന്നു കളയണ പരിപാടിയുണ്ടല്ലോ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നടപ്പിലാക്കപ്പെടാൻ അറിയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരുപാട് കേസ് കെട്ടുകളൊക്കെ വന്നിട്ടില്ലേ, പല അനാഥാലയങ്ങളിലും കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക, വയസ്സായവർക്ക് ഭക്ഷണം കൊടുക്കാതെ, അവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ, അവരെ നല്ല ഭക്ഷണം കൊടുക്കാതെയും, അമ്മച്ചിമാരൊക്കെ മറ്റേ ഇപ്പോൾ ഒരു ഉദയഗിരിജ പ്രശ്നം നടന്നപ്പോൾ തന്നെ പറഞ്ഞില്ലേ, അമ്മച്ചിമാരൊക്കെ ഭക്ഷണം പോലും നേരെ കൊടുക്കത്തില്ല, തലേ ദിവസം തളിഞ്ഞ ഭക്ഷണം കൊടുക്കും, അങ്ങനെ ഇങ്ങനെ. പിന്നെ ആ പെൺകൊച്ചിനെ ആ സ്ഥാപനത്തിൽ സ്ത്രീയുടെ മകൻ തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി പ്രായപൂർത്തിയായി. ഇതുപോലെയൊക്കെ സംഭവങ്ങൾ ഡോഗ്സിനെ ഇപ്പോൾ ആരും പീഡിപ്പിച്ച് ഗർഭിണിയാക്കണ കാര്യമല്ല പറഞ്ഞത്, അല്ലാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല എന്തൊക്കെയാണ് പിന്നെ സംഭവിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഷെൽട്ടറുകൾ തുടങ്ങണമെങ്കിൽ അതൊക്കെ ഈ നായപ്രേമികളുണ്ടല്ലോ സത്യത്തിൽ ഉള്ളവർക്ക്, അങ്ങനെയുള്ളവരെയൊക്കെ ഏൽപ്പിക്കണതാണ് നല്ലത്. ഒരാളിന് ഇത്രയധികം എന്ന് പറഞ്ഞിട്ടേ അവർക്ക് കുറച്ച് സ്ഥലം കൂടെ അനുവദിച്ച് കൊടുക്കണം. അവർ നോക്കട്ടെ, അവർ നോക്കുകയും ശരിയായിട്ടുള്ള അഡ്വൈസുകൾ ഞാൻ അറിയിക്കണം, ലോകത്തെ അറിയിക്കണം എന്താണ് സംഭവിക്കണമെന്ന്. മാത്രമല്ല മറ്റ് ആളുകൾക്ക് അവിടെ സന്ദർശിക്കാനുള്ള അനുവാദം കൂടെ കൊടുക്കണം. ഈ ഡോഗ് ലവേഴ്സും മറ്റുമൊക്കെ ഉണ്ടല്ലേ, നമ്മളെപ്പോലെ സാധാരണയായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെയൊക്കെ പോയി ഒന്ന് കാണാനും വേണമെങ്കിൽ അവരെ കൂടെയൊക്കെ വീഡിയോ എടുക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം കൂടെയൊക്കെ സെറ്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഡോഗ്സൊക്കെ എന്ത് ചെയ്യണം, അതിൻ്റെ ഡീറ്റെയിൽസ് കഷ്ടപ്പെടുന്ന അത് പിന്നെ നന്നായിട്ട് തന്നെയാണോ നോക്കുന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരു ഇതുണ്ടാവും. ഒരാൾ വന്നപ്പോൾ കുഞ്ഞു അകത്തോട്ട് പിടിച്ച് വെച്ച് ഓടി ഇവിടെ വന്നേക്കാണ്. പേടിത്തൊണ്ടൻ കുഞ്ഞുമാണ്. വാ. തീർച്ചയായിട്ടും നമ്മൾ ഡോഗ് ലവേഴ്സിനെ തന്നെ ഏൽപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ചിന്ത. കാരണം ഡോഗ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്നവരെ മാത്രമേ കടിക്കാതിരിക്കുകയുള്ളൂ, അങ്ങനെയുണ്ട്. എല്ലാവരെയും എല്ലാം കടിക്കുന്നൊന്നുമില്ല. ഉപദ്രവിക്കുന്നവരെ അത് പ്രത്യേകം നോക്കി വച്ചിരിക്കും. പിന്നീട് സമയം കിട്ടുമ്പോഴത്തേക്ക് കൂട്ടം ചേർന്ന് അറ്റാക്ക് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രത്യേകം ഡോഗ്സിന് വലിയ താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചില കുട്ടിക്കുറുമ്പന്മാരുണ്ടല്ലോ, ഡോഗ്സിനെ കല്ലെറിയുക, അടിക്കുക. ഇവിടെ തന്നെ ഒരു ദിവസം ഞാൻ രാവിലെ നോക്കിയപ്പം ഒരു കൂട്ടം പിള്ളേർ വന്നേക്കുണ്ട്. ഏ ബാറ്റ് കൊണ്ടുവന്ന് അതിനെയൊക്കെ കുത്തുകയും അടിക്കുകയും ചെയ്ത് എല്ലാത്തിനും ഓട്ടിച്ചു. എന്ന് വെച്ചാൽ വലിയ വലുതാകുമ്പോൾ വലിയ ഗുണ്ടകൾ ആവാൻ കണക്കിനുള്ള ഒരു പ്രാപ്തിയുണ്ട്. അങ്ങനെ വന്ന് നിൽക്കുകയാണ് പിള്ളേരെ. അപ്പോൾ ഇതൊക്കെ തന്നെ സംഭവം. ചില ചില പിള്ളേർ ഗ്യാങ്ങായിട്ട് വരുമ്പോഴേ ചെയ്ത് വയ്ക്കും. പിന്നെ ഒറ്റയ്ക്ക് പോണ പിള്ളേർ പോകുമ്പോൾ അവരനുഭവിക്കേണ്ടി വരണം. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എന്തോ ഒരു ജെനറ്റിക്സ് പരമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. തീരെ വയസ്സായവരെ കാണുമ്പോഴും ഡോഗ്സിന് പിടിക്കത്തില്ല, കുഞ്ഞുങ്ങളെ കാണുമ്പോഴും പിന്നെ പ്രത്യേകിച്ച് ഭയന്നോടുന്നവരെ കാണുമ്പോഴും അതിന് പിടിക്കത്തില്ല. പണ്ടൊരു കഥയുണ്ടല്ലോ, ഒരു കുരങ്ങൻ, സ്വാമി വിവേകാനന്ദനാണോ ആരാന്നറിയില്ല, കുരങ്ങനോ എന്തോ മനുഷ്യനെ ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു. പിന്നെ അടുത്ത് അപ്പം അങ്ങനെ ശരിയാവില്ലല്ലോ, അപ്പം തിരിച്ച് കുരങ്ങനെ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ കുരങ്ങൻ ഓടിപ്പോയി. അതേപോലെയാണ് കേട്ടോ നമ്മൾ ഹിന്ദിയിൽ ഒരിതുണ്ട്, ഡർ ഗയാ തോ മർ ഗയാ. നമ്മൾ ഭയന്നാൽ നമ്മൾ മരിച്ചതിന് തുല്യമാണ്. പക്ഷേ എത്ര ഭയന്നാലും എന്ത് ചെയ്താലും ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേക്ക് കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട്. അത് നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് വച്ചേക്കുന്ന dogs ഒന്നുമല്ല അഗ്രസീവാണത്.
അതൊക്കെ ഭക്ഷണമൊന്നും കിട്ടാതെ തെണ്ടി തിരിഞ്ഞ് ഈ വല്ലയിടമൊക്കെ വേസ്റ്റിലൊക്കെ ഉള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്ന ഡോഗില്ലേ, അവരാണ് അഗ്രസീവ് ആവണ കൂടുതലും. അവർക്ക് ഈ ഭക്ഷണവും തേടി അലഞ്ഞ് വെള്ളവും ഭക്ഷണമൊന്നും കിട്ടാതെ ഉണ്ടല്ലോ അഗ്രഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. മനുഷ്യനായാലും ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ വേദനയും വിഷമവും, പിന്നെ മനുഷ്യൻ ദാരിദ്ര്യം വരുമ്പോൾ കള്ളത്തരം കാണിക്കുന്നു. എല്ലാവരും ഇല്ല കേട്ടോ, ചിലർ പട്ടിണി കിടന്ന് മരിച്ചാലും ഒന്നും ചെയ്യത്തില്ല. ചിലർ കള്ളത്തരം മോഷ്ടിക്കും. അവർ വിചാരിക്കും കൊള്ളയും കൊലപാതകമൊക്കെ നടത്തി അഞ്ച് പൈസ സമ്പാദിക്കാം. എല്ലാം ദാരിദ്ര്യം കൊണ്ടാണ്. ചിലർ പിന്നെ ഉണ്ടായിരുന്നാലും കുറച്ചുകൂടെ മോഷ്ടിച്ച് കുറച്ചും കൂടെ ഉണ്ടാക്കാൻ നോക്കും, ഉണ്ടാക്കാൻ നോക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ഇത് നോക്കണം കേട്ടോ. മേലെ മേലെ കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അല്ലേ. കുഞ്ഞുവിന് പറ്റൂല, കുഞ്ഞുവിന് പറ്റൂല, കുഞ്ഞൂട്ടന് പറ്റൂല. ഇന്നലെ ഇവിടെ ഓ ഇവിടെ ഒരാൾ മേലെ ഇരിപ്പുണ്ട്, അതാണ് കാര്യം. ഇപ്പം അല്ലേ എനിക്ക് കാര്യം മനസ്സിലായി. ലിയോപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ഇതാ കുഞ്ഞൂട്ടി ഇവിടെ ഇരുന്ന് താഴെ ഇരുന്ന് മേലോട്ട് നോക്കുകയാണ്. ഇന്നലെ ഇവിടെ ഒരു വലിയ പല്ലി ഉണ്ടായിരുന്നേ. അതിനെ അവസാനം ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനതിനെ ഒരു വൈപ്പറെടുത്ത്, എടാ എടാ കുഞ്ഞൻ കയറരുത് കയറരുത് കുഞ്ഞാ, വീഴുന്നു വീഴുന്നു, ഡേ കുഞ്ഞൂട്ടൻ വീണ്. വൈപ്പറെടുത്ത് താഴെ തള്ളിയിട്ട് കൊടുത്ത് പിന്നെ രണ്ടെണ്ണവും കൂടെ കൊണ്ടുവച്ചിട്ട് അത് കുറേ നേരം ഒരു ഗുസ്തി തന്നെയായിരുന്നു. അതിനെ കൊന്ന് ചതച്ചൊരു പരുവാക്കി. ഇനിയും പല്ലി ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ലിയോപ്പി കയറിയിരിക്കണം അവിടെ. ഈ ഡോഗ്സിൻ്റെയൊക്കെ കാര്യത്തിൽ ഗവൺമെൻറ് ശരിയായ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇവരെയൊക്കെ ഉണ്ടല്ലോ, ഈ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോയി ജയിലുകളിലൊക്കെ പാർപ്പിക്കില്ലേ, അതേണ്ട അവസ്ഥ വരും. സമയത്തിന് ഭക്ഷണവും വെള്ളവും കൊടുക്കത്തില്ല. ചില ആൾക്കാർ പറയില്ലേ, ഇതിനെയൊക്കെ കൊന്ന് പിന്നെ മൃഗങ്ങൾക്ക് ഭക്ഷണമായി ഇട്ട് കൊടുത്തൂടെ, മനുഷ്യജീവനല്ലേ ഏറ്റവും വലുത്, അങ്ങനെയൊക്കെ ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന ആളുണ്ട്, ആൾക്കാരുണ്ട്, കേട്ടിട്ടുണ്ട്, അവരെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ജയിലിൽ ഉള്ള ധാർഷ്ട്യക്കാരായ ആൾക്കാരില്ലേ, ജയിലറിലെ അതേപോലെയുള്ള ആൾക്കാരൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഡോഗ്സിനെയൊക്കെ കൊണ്ടുപോകണ shelter ഇൻ്റെ നേതൃത്വം വഹിക്കുന്നതൊക്കെ ആണെങ്കിൽ ഡോഗ്സിൻ്റെയൊക്കെ കാര്യം പോക്കാണ്. ഭക്ഷണവും കിട്ടത്തില്ല. വെള്ളം എവിടെയെങ്കിലും വലിയ പാത്രങ്ങളിൽ വച്ചിട്ടുണ്ടാകും, വേണമെങ്കിൽ വെള്ളം കുടിച്ച് ജീവിക്കാം. പിന്നെ വേറെ ആരോഗ്യമുള്ള dogs ഉണ്ടല്ലോ, ഭക്ഷണം കൊണ്ടിടുമ്പം അവരങ്ങ് അറ്റാക്ക് ചെയ്ത് കഴിക്കാം. ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ആരെയും അകത്തൊന്നും കയറാനൊന്നും അനുവദിക്കത്തില്ല കേട്ടോ. പിന്നെ അതിനകത്തോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൃഗസ്നേഹിക്കും അവിടെ കയറാനൊന്നും പറ്റത്തില്ല. പിന്നെ അതെല്ലാം അടച്ചു പൂട്ടിയ ഒരു ജയിൽ തന്നെയായിരിക്കും. അത് പലർക്കും ഉണ്ടല്ലോ, പിന്നെ പീഡനവും താടനവും പലരും തന്നെ ബന്ദി സ്ത്രീകളൊക്കെ തന്നെ ഇവിടെയൊക്കെ വിദേശത്തൊക്കെ ജോലിക്കും മറ്റുമൊക്കെ പോകുന്ന സ്ത്രീകളെ അനുഭവങ്ങളൊക്കെ പറയാം. അവിടെ വലിയ കാര്യത്തിൽ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ട് പോവും, പിന്നെ നല്ല ശമ്പളവും സംരക്ഷണവും മറ്റുമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞും കൊണ്ട് കൊണ്ടുപോകും. പക്ഷേ അവിടെ കൊണ്ടുചെന്നിട്ടുണ്ടല്ലോ അവരെ അടിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക. എടാ കുഞ്ഞാ, ഇങ്ങ് ഇറങ്ങ്, ഇങ്ങ് താഴെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ് kunjoo, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്. ആ കറക്റ്റ് അവിടെ തന്നെ ചാടി. ടി വിയിലെ മണ്ടയ്ക്കോ അല്ല ചാടാതെ ഉണ്ടല്ലോ. അവിടെ അവിടെ കൊണ്ടുചെന്നിട്ടേ അവർക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുക്കാതെ എന്നു ചോദിക്കുമ്പോൾ അവരെ അടിക്കുന്ന പ്രവണതയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം അതുപോലെയൊക്കെ സംഭവിക്കും നൂറ് ശതമാനം. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന് നമുക്ക് എതിർക്കാനും പറ്റത്തില്ല. ചേട്ടാ ചേട്ടാ പിന്നെ കള്ളനും കൊള്ളക്കാരനുമൊക്കെ എന്താ പറയാൻ വന്ന കേട്ടാ, മറന്നുപോയി. അതാണ് കാര്യം. അവരൊക്കെ അനുഭവിക്കും പോലെ ഇരിക്കും ജയിലറകളിൽ കിടന്ന്. അപ്പോൾ ശരിയായ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നല്ല സ്നേഹമുള്ള ഡോഗുണ്ട് കേട്ടോ, അവരെല്ലാം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒരു നൂറെണ്ണത്തിനെ എടുത്താൽ ചിലപ്പം അതിൽ വളരെ കുറച്ച് എണ്ണമായിരിക്കും മറ്റുള്ളവരെ കടിക്കുന്നത്, ബാക്കിയെല്ലാം നല്ല സ്നേഹമുള്ളതായിരിക്കും. കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഭക്ഷണം കൊടുത്താൽ ഉണ്ടല്ലോ അവർ പിന്നെ കടിക്കാനൊന്നും നോക്കത്തില്ല. ഭക്ഷണം കൊടുക്കുന്നവരുടെ അടുത്ത് പ്രത്യേക സ്നേഹമായിരിക്കും. ഇന്നലെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾക്കൊന്നും താല്പര്യമില്ല. ചിലർ പറയുന്ന നിങ്ങൾക്ക് നാടൻ നായ വീട്ടിൽ വളർത്തിക്കൂടെ, പിന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തൂടെ. അപ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല, അത്ര തന്നെ.
പിന്നെ പേവിഷ ബാധ ഏറ്റ് മരിക്കുന്നവരെക്കുറിച്ച് ഒരുപാട് പേരങ്ങനെ മരിച്ചിട്ടുണ്ട് മരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെ. അതൊക്കെ കാണുമ്പോഴത്തേക്ക് വിഷമമുണ്ടാകും. പിന്നെ പട്ടി കടിയേക്കുന്നത് ചിലപ്പം എല്ലാവരും പറയുമല്ലോ, നിങ്ങളെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളുമ്പോഴേ വേദനിക്കുള്ളൂ എന്ന്. അതൊക്കെ ശരിയാണ്. അതിനൊക്കെ ഗവൺമെൻറ് അതിനെ ശരിയായി വന്ധീകരിക്കാനും അതിന് ഭക്ഷണമൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഏർപ്പെടുത്തണം. ഓരോ പഞ്ചായത്ത് തലത്തിലും അങ്ങനെയുള്ള ഏരിയകളിലെല്ലാം shelter ഏർപ്പെടുത്തണം. ശരിയായ ആളുകളെ ശരിയായ ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിയായിട്ടുള്ള മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ തന്നെ ഏർപ്പെടുത്തണം. അല്ലാതെ ഗവൺമെൻറ് ശമ്പളം കൊടുത്ത് നിയമിക്കുന്നത് പോലത്തെ ആൾക്കാരെ കൊണ്ടുവരാൻ പാടില്ല. അവരെ വന്നാൽ ശരിക്കും ജയിൽവാസം തന്നെ അനുഭവിക്കേണ്ടി വരും. അല്ലാതെ ശരിക്കുള്ള മൃഗസ്നേഹികളാണെങ്കിൽ മിക്കവാറും അവരെ നന്നായിട്ട് ഭക്ഷണം കൊടുക്കാനും സ്നേഹിക്കാനും എല്ലാ കാര്യങ്ങളും ശരിയായി നടന്നു പോകും. നമ്മളെ പോലെയുള്ളവർക്കൊക്കെ പോകാനും നമുക്കിപ്പോൾ അതിനെ ഒന്ന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന് എന്തെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുക്കണമെന്നൊക്കെ ഒരാഗ്രഹം തോന്നുമല്ലോ. അപ്പോൾ നമുക്കെല്ലാം കാണാനുള്ള അനുവാദവും കിട്ടുന്ന രീതിയിൽ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു ഷെൽട്ടറുകൾ. മനുഷ്യന് ഉപദ്രവം ആവുന്ന രീതിയിൽ അല്ലാതെ പിന്നെ നല്ല രീതിയിൽ ഗവൺമെൻറ് ചെയ്യുമെങ്കിൽ നല്ലത് തന്നെ. പിന്നെ ഈ ഡോഗ് വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് റോഡിന് കുറുകെ പട്ടി ചാടി പിന്നെ ദേഹത്തുനിന്ന് പിന്നെ പെയിൻ്റെല്ലാം കണ്ടുവന്ന് കൊണ്ടുവന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ എങ്ങനെ ഹോസ്പിറ്റലിൽ പോയെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, ആർക്ക് വേണ്ടിയിട്ട് പോയെന്ന് എനിക്കറിയില്ല. എൻ്റെ വിവാഹത്തിന് മുന്നേ. അപ്പോൾ ചെറുക്കൻ്റെ ദേഹം മുഴുവനും ഉരഞ്ഞിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നു മുറിവ് മരുന്ന് വയ്ക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ പട്ടി കുറുകെ ചാടുമെന്ന് എനിക്ക് മുൻകൂട്ടി അറിവില്ലായിരുന്നു എന്ന് എന്ന് വെച്ചാൽ ഒരു തമാശ രൂപേണ പറഞ്ഞു വെച്ചു. അതുപോലെ ഒരു കാര്യവും നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റത്തില്ല. നമ്മളെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും വരും വരായികൾ. അത് പട്ടിയല്ല, ചിലപ്പം മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് കടുത്ത ആക്രമണവും ചിലപ്പം രോഗപീഠകൾ, രോഗം, അങ്ങനത്തെ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതൊക്കെ കാലാകാലങ്ങളിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കാം. എന്തായാലും ഡോഗ്സിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, bye bye friends.